വൃശ്ചികം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വിശാഖനാളിൻ്റെ കാൽഭാഗം, അനിഴം, കേട്ട ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാമ്പത്തികമായി അനുകൂല സമയം വരുന്ന കാലമാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യത്താൽ ഈ വർഷം സാമ്പത്തികമായി ഒരുമിച്ചുള്ള വരവുണ്ടാകും. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് അനുഭവിച്ച കുറച്ച് ദുരിതങ്ങൾ ഈ വൃശ്ചിക രാശിക്കാർക്കുണ്ടാകാം. ആ ദുരിത ദുരിതങ്ങളിൽ നിന്നൊക്കെ കഴിഞ്ഞ വർഷം മാറ്റം വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ വർഷമാകുമ്പോഴേക്കും അത് പൂർണ്ണമായി നമുക്ക് അനുകൂലമാകുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. മഹാവിഷ്ണു പരിഹാരം ചെയ്യുന്നതനുസരിച്ച് അല്ലെങ്കിൽ വിഷ്ണു അനുഗ്രഹം കൂട്ടുന്നതനുസരിച്ച് ഈ വർഷം എല്ലാ രീതിയിലും നമുക്ക് ആവശ്യത്തിലുള്ളതിലധികം രൂപ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. ലോണിന് അപേക്ഷിച്ച വ്യക്തികൾക്ക് ലോണ് കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ ചിട്ടിയോ ലോട്ടറിയോ അടിക്കുന്നത് പോലെ, നമുക്ക് എന്തെങ്കിലും വസ്തുവൊക്കെ വിൽക്കാതിരുന്നിട്ട് വിറ്റ് ഒരുമിച്ച് പൈസ വരുന്നത് പോലെ ഒരുമിച്ചുള്ള പൈസ വരവ് ആണ് ഈ വർഷത്തിൻ്റെ പ്രത്യേകത. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തികം അധികമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി അവർക്ക് കൂടുതൽ ബിസിനസ് നടന്നേക്കാം. എന്തായാലും ബാധ്യതകളുണ്ടെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് സാമ്പത്തികം ഉടനെ പരിഹരിച്ചേ പറ്റത്തുള്ളൂ, കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഈ വർഷം ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ബാധ്യതകളെല്ലാം തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അന്നദാനം പോലെ പുണ്യം കിട്ടുന്ന കാര്യങ്ങൾ കൂടി ഈ വർഷം കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ ഈ ബാധ്യതകളെല്ലാം തന്നെ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ സ്വാധീനം അല്പം അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. അത് മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. നമുക്കൊരു നല്ല അവസ്ഥ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല അവസ്ഥ ഉണ്ടാകുന്നു എന്ന് വെച്ചുകൊണ്ട് ശനിയുടെ സ്വാധീനം കൊണ്ട് അതിൻ്റെ ദോഷം ഉണ്ടാകാതിരിക്കുന്നില്ല. അത് നമ്മൾ പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളണം. ഒരുപക്ഷെ ഈ സാമ്പത്തികം വരുത്താൻ വേണ്ടിയുള്ള നമ്മുടെ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള അസ്വസ്ഥതകളാകാം. എല്ലാ അസ്വസ്ഥതയും നമുക്ക് അസ്വസ്ഥതയെന്ന് വിളിക്കാനാവില്ല. ഒരാൾ വീട് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന കഷ്ടപ്പാട് അതൊരു കഷ്ടപ്പാടെന്ന് നമുക്ക് എടുക്കാൻ കഴിയത്തില്ല. അത് അധികമായ കഷ്ടപ്പാടിലേക്ക് പോകുമ്പോഴാണ് അതിനെന്തെങ്കിലും ഒരു ദുർനിമിത്തം നമ്മൾ കാണേണ്ടത്.
അതേപോലെ തന്നെ ഇവിടുത്തെ ശനിദോഷത്തിൻ്റെ ഭാഗമായിട്ട് മാനസികമായിട്ടുണ്ടാകുന്ന ചെറിയ ടെൻഷൻ അല്ലെങ്കിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ തന്നെ അത് പരിഹാരം ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ശാസ്താവിന് പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ആ ശനിദോഷം വ്യക്തമായിട്ട് മാറ്റം വന്നുകൊള്ളും. അതേസമയം കാരണമില്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്നതാണ് വിഷയമെന്ന് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും ഹനുമാൻ കോവിലിൽ നെയ്യ് വാങ്ങിച്ച് വെച്ചുകൊണ്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മതിയാകും. ഹനുമാന് പരിഹാരം ചെയ്യുന്നതനുസരിച്ച് ഒരു മനുഷ്യൻ്റെ മനസ്സ് കൺട്രോളിലാവും, അല്ലെങ്കിൽ മനസ്സിനെ തന്നെ ആ വിഷമങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. ജോലിയിൽ താൽക്കാലികമായ വിരാമം വിരാമം വരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ വർഷമുണ്ട്. പ്രത്യേകിച്ച് ഒരു പക്ഷേ അത് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കായിരിക്കാം അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് തന്നെ ആ ജോലിയിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് പുതിയൊരു ജോലിയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം. സാമ്പത്തികമായിട്ട് അനുകൂലമായി അനുകൂലമായ സമയമായതുകൊണ്ട് ജോലി ഇല്ലാത്ത സാഹചര്യമല്ല വരുന്നത്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യമാണ് വരുന്നത്. ഗവൺമെൻറ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് സ്ഥലമാറ്റമായോ പ്രമോഷനായിട്ടോ അല്ലെങ്കിൽ ഇത് കൂടുതൽ ഉയർച്ചയുള്ള അവസ്ഥയിലേക്ക് സാഹചര്യത്തിലേക്ക് മാറ്റം വരുന്ന കാര്യങ്ങളായിരിക്കാം. എന്തായാലും ജോലിയിൽ നമുക്ക് ബുദ്ധിമുട്ടിക്കുന്ന തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ ഗണപതിക്ക് പരിഹാരം ചെയ്താൽ മതിയാവും. ഗണപതിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിയപ്പ നിവേദ്യം പോലുള്ള കാര്യങ്ങൾ കൂടുതൽ ഫലം വരുന്നവയാണ്. അല്ലെങ്കിൽ കറുക പോലെ മുക്കുറ്റി പോലുള്ള സസ്യങ്ങൾ സസ്യലതാദികൾ ഗണപതിക്ക് സമർപ്പിക്കുന്നതും സ്വാഭാവികമായിട്ട് ഗണപതി അനുഗ്രഹത്തിന് കാരണമായി തീരും. അതിനാൽ വൃശ്ചിക രാശിക്കാർക്ക് വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഈ വർഷം മുന്നോട്ട് നീങ്ങാം. ഏത് ജോലിയും ഏത് രീതിയിലും സാമ്പത്തികത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി തന്നെ ഈ വർഷത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നതാണ്.